GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. അനുമതിയില്ലാതെ സ്ഥലം നികത്തിയ സ്ഥാപനങ്ങൾക്ക് അജ്മാൻ നഗരസഭ പിഴ ചുമത്തി. നഗരസഭയിൽ നിന്ന് അനുമതി വാങ്ങാതെ നടത്തിയ അനധികൃത പ്രവർത്തനങ്ങളുടെ പേരിൽ 3 വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ഓരോ കമ്പനിക്കും 10,000 ദിർഹം വീതം പിഴയും ചുമത്തി. ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് department acting director general engineer Khalid Mueen Al Hosani പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരിലും അവബോധം വളർത്തുന്നതിനും നല്ല സംസ്കാരം പ്രചരിപ്പിക്കുന്നതിനും നിരന്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എമിറേറ്റിന്റെ പ്രതിച്ഛായയും സൗന്ദര്യാത്മക രൂപവും സംരക്ഷിക്കാനും എല്ലാ പ്രതികൂല പ്രതിഭാസങ്ങളെയും നേരിടാനും നിരീക്ഷണ വകുപ്പ് ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്ന് അൽ ഹൊസാനി വ്യക്തമാക്കി. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ അധികൃതരിൽ നിന്നും മുൻകൂർ അനുമതി നേടിയിരിക്കണം എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Saudi അറേബ്യയിൽ ഈത്തപ്പഴ വിളവെടുപ്പ് കാലമായതിനാൽ രാജ്യത്തുടനീളമുള്ള ഈത്തപ്പഴ വിപണിയും സജീവമായി. മദീന മേഖലയിലെ 29,000 ഈന്തപ്പനത്തോട്ടങ്ങളിൽ എല്ലാ വർഷവും ജൂൺ ആദ്യ പാദത്തിൽ തന്നെ വിളവെടുപ്പ് ആരംഭിക്കും. ഈത്തപ്പഴ കയറ്റുമതിയിൽ ആഗോളതലത്തിൽ തന്നെ സൗദി അറേബ്യയാണ് ഒന്നാം സ്ഥാനത്ത്. സൗദി പരിസ്ഥിതി, ജലം, കൃഷി മന്ത്രാലയം നേരത്തെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ രാജ്യത്ത് 3 കോടി 40 ലക്ഷത്തിലധികം ഈന്തപ്പനകളിൽ നിന്ന് പ്രതിവർഷം 16 ലക്ഷം ടൺ ഉൽപ്പാദനം നടക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി. ഇന്റർനാഷണൽ ട്രേഡ് സെന്ററിന്റെ ട്രേഡ് മാപ്പ് അനുസരിച്ച് കഴിഞ്ഞ വർഷം ഈത്തപ്പഴ കയറ്റുമതിയുടെ മൂല്യത്തിൽ സൗദി അറേബ്യ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് അൽ ഖസീം മേഖലയിൽ നിന്ന് മാത്രം 1 കോടി 10 ലക്ഷം ഈന്തപ്പനകൾ കൃഷി ചെയ്യുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 300 ഇനം ഈത്തപ്പഴങ്ങൾ സൗദിയിൽ വിവിധ മേഖലകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. കാർഷിക മൊത്ത ഉൽപ്പാദനത്തിന്റെ 12%-വും എണ്ണ ഇതര മൊത്ത ഉൽപ്പാദനത്തിന്റെ 0.4%-വും ഈത്തപ്പഴ വിപണിയിലൂടെയാണ്. ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ബസ് ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് പുറത്തിറക്കി. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ് മുവാസലത്തിന്റെ ശ്രമമെന്ന് അധികൃതർ വ്യക്തമാക്കി. സാങ്കേതിക ഗവേഷണം മെച്ചപ്പെടുത്തുന്നതിനും പൊതുഗതാഗത മേഖലയെ ഡീകാർബണൈസ് ചെയ്യുന്നതിനുമായി അന്താരാഷ്ട്ര പങ്കാളികളുമായി രണ്ട് നിർണായക സഹകരണ പരിപാടികളിലും കമ്പനി ഒപ്പുവച്ചിട്ടുണ്ട്. ആദ്യത്തെ ഇലക്ട്രിക് പൊതുഗതാഗത ബസ് പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ട് അൽമഹ പെട്രോളിയം പ്രോഡക്ട്സ് മാർക്കറ്റിംഗ് കമ്പനിയുമായി ദിവസങ്ങൾക്ക് കരാർ ഒപ്പിട്ടിരുന്നു. രാജ്യത്തെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ഹരിത ഊർജ്ജ പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള രണ്ട് കമ്പനികളുടെയും പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ സുപ്രധാന ചുവടുവയ്പ്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.